ആരാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഉദയനിധി സ്റ്റാലിൻ? തന്റെ നാൽപ്പത്തിയാറാമത്തെ വയസ്സിലാണ് ഈ നേതാവ് ആദ്യമായി ഒരു ഇലക്ഷനിൽ പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തമിഴ്നാട് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്കുള്ള ഇലക്ഷനായിരുന്നു അത്. ആ യുവാവ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ആരാണ്? ഉങ്ങളെയെല്ലാം അൻപോട് കേൾக்கிறേൻ, പാസത്തോട് കേൾக்கிறേൻ, ഉറുമയോട് കേൾக்கிறേൻ, ഉങ്ങൾ വീട്ട് പിള്ളയായി നിനർത്ത് കേൾக்கிறേൻ, തലവരുടെ മകനായി കേൾக்கிறേൻ, കലഞ്ചറുടെ പേരമകനായി നിன்று കേൾக்கிறേൻ. ഇങ്ങനെയൊക്കെ തമിഴ് മക്കളോട് ചോദിക്കാൻ ഉരിമയുള്ള ഒരാൾ, അതാണ് അയാൾ. അത് മുത്തുവേൽ കരുണാനിധിയുടെ പേരമകൻ ഉദയനിധി സ്റ്റാലിനാണ്. അയാൾ ജനിക്കുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ അയാളുടെ വിധി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ജനിച്ചു കഴിഞ്ഞതാണ്. വർഷങ്ങൾക്ക് മുതൽ എന്നാൽ വേണമെങ്കിൽ പറയാം, പെരിയാറിനും അണ്ണാദുരയ്ക്കും എം ജി ആറിനും ഒക്കെ ഒപ്പം തന്നെ അയാളുടെ വിധി അന്നേ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ജനിച്ചു കഴിഞ്ഞു. മറ്റ് എല്ലാ വിശേഷണങ്ങൾക്കും അതീതമായി അയാൾ മുത്തുവേൽ കരുണാനിധി, അതായത് തമിഴരുടെ കലഞ്ചറുടെ പേരമകനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നതു മുതൽ ഡി എം കെ മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് പ്രത്യക്ഷമായും പരോക്ഷമായും അയാൾ തമിഴ്നാട് രാഷ്ട്രീയത്തിലുണ്ട്. അന്ന് നാൽപ്പത് സീറ്റുകളിൽ മുപ്പത്തൊമ്പത് സീറ്റിൽ വിജയിച്ചായിരുന്നു ഇവരുടെ ഒരു തുടക്കം. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാകട്ടെ സ്റ്റാലിൻ ചുമതലയേൽപ്പിച്ച ഉദയനിധി തോൽക്കുമെന്ന് കരുതിയ ധർമ്മപുരിയിൽ ഉൾപ്പെടെ നേടിയത് നാൽപ്പതിൽ നാൽപ്പത് മിന്നും വിജയമായിരുന്നു. കലഞ്ചറുടെ ലെഗസി പിന്തുടർന്ന ഈ രാഷ്ട്രീയ അങ്കത്തട്ടിലേക്ക് ഇനി തന്റെ മകനെ കൊണ്ടുവരാനാണ് സ്റ്റാലിൻ തീരുമാനിക്കുന്നത്. അതിനുള്ള കളമാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. വിദേശയാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന സ്റ്റാലിൻ തന്റെ പകരം ചുമതലയിലേക്ക് ജൂനിയർ സ്റ്റാലിനെയാണ്, അതായത് ഉദയനിധിയാണ് കൈമാറാനായിട്ട് പോകുന്നത്. ഇതിനു മുന്നോടിയായി ഉദയനിധിയെ നിയോഗിക്കുമെന്നാണ് തമിഴ്നാട് രാഷ്ട്രീയം ഇപ്പോൾ നൽകുന്ന സൂചന. ഉദയനിധി ആണെങ്കിൽ ഇപ്പോൾ കായിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രിയാണ്, ഡി എം കെയുടെ യുവജന വിഭാഗത്തിന്റെ സെക്രട്ടറിയും. രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ഉപമുഖ്യമന്ത്രിയായിരുന്നത് സ്റ്റാലിനായിരുന്നു. അന്ന് മുതൽ കരുണാനിധി മരിക്കുന്നത് വരെ യുവജന വിഭാഗത്തിന്റെ സെക്രട്ടറി സ്റ്റാലിനായിരുന്നു. അന്ന് സ്റ്റാലിൻ എന്ന അതേ പൊസിഷനിലാണ് ഇന്ന് ഉദയനിധിയും ഉള്ളത്. ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലെ? ഇതുവരെയുള്ള ചരിത്രത്തിൽ പലപ്പോഴും പിളർപ്പും വിളർച്ചയും തളർച്ചയും ഒക്കെ നേരിട്ട പാർട്ടിയാണ് D M K. E V Ramaswamy എന്ന പെരിയാറിന്റെ നേതൃത്വത്തിലാണ് ദ്രാവിഡ കഴകം ഉണ്ടാകുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് സെപ്റ്റംബറിലാണ് C N Annadurai A D M K സ്ഥാപിക്കുന്നത്. അണ്ണാദുരൈ ആയിരുന്നു അന്ന് മുതൽ പുള്ളി ഭരിക്കുന്നത് വരെ ഡി എം കെയുടെ പരമാധികാരി. പിന്നീടാണ് ആ നേതൃനിരയിലേക്ക് സുഹൃത്തുക്കളായ എം ജി ആർ, അതായത് മരുത്തൂർ ഗോപാലൻ രാമചന്ദ്രൻ എന്ന മലയാളിയായ തമിഴ് മക്കളുടെ പുലർച്ചെ തലവനും കരുണാനിധിയായ കലഞ്ചറും എത്തുന്നത്. ഇവരുടെ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടും ഇന്റേണൽ ക്രൈസിസ് കൊണ്ടും എം ജി ആർ ഘടകം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഓൾ ഇന്ത്യ അണ്ണാ ദ്രാവിഡ കഴകമായി മാറുകയാണ് ഉണ്ടായത്. ഡി എം കെയുടെ നേതൃസ്ഥാനത്ത് അന്നു മുതൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനെട്ടിൽ മരിക്കുന്നത് വരെ ഉണ്ടായിരുന്നത് കരുണാനിധിയായിരുന്നു. അദ്ദേഹം തന്നെയായിരുന്നു മുഖ്യമന്ത്രിയും അതിന്റെ നേതൃസ്ഥാനവും ഒക്കെ വഹിച്ചത് ഈ കാലയളവിലെല്ലാം. കരുണാനിധിയുടെ മരണത്തിന് ശേഷമാണ് യുവജന സെക്രട്ടറി ആയിരുന്ന സ്റ്റാലിൻ പാർട്ടിയുടെ പരമാധികാരത്തിലേക്ക് പൂർണ്ണമായും എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ ഉദയനിധിയെ പരിഗണിക്കാതിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താനായിട്ടുള്ള നീക്കമാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പിന്നീട് ഉദയനിധിയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനം ഡി എം കെ ഉന്നത അധികാര സമിതിയുടേതായി അവതരിപ്പിക്കുകയായിരുന്നു. ഇതെല്ലാം മകനെ ഉപമുഖ്യമന്ത്രിയാക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അന്തർധാര മനസ്സിലായി കാണുമല്ലോ. ഡി എം കെ സെയിൽ മക്കൾ നിലം, അതായത് ഡി എം കെ ചെയ്യുന്നത് മക്കളുടെ നന്മയ്ക്കെന്നും ഉഴയ്ക്കും മക്കൾ ഉയർന്ന മക്കൾ എന്നൊക്കെയുള്ള ഗംഭീര വാക്കുകൾ കൊണ്ട് ജനമനസ്സുകളെ അമ്മാനമാടിയ കലഞ്ചരുടെ കൊച്ചുമകൻ യുവജന സംഘടനകളുടെ യോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് തന്റെ പ്രമാണിത്വത്തെ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കലഞ്ചരുടെ കണ്ണല്ലേ, വാക്കുകൾ കൊണ്ട് കലാപമുണ്ടാക്കിയ കലഞ്ചരുടെ കണ്ണ്. അദ്ദേഹത്തിന്റെ സംസാരവും പ്രസംഗവും എല്ലാം പൊതുജനങ്ങളെ കയ്യിലെടുക്കുന്ന രീതിയിലാണ്. ആയിരക്കണക്കിന് അണികൾ കൈയടിക്കുമ്പോൾ, അദ്ദേഹത്തെ സ്വീകരിക്കുമ്പോൾ ഡി എം കെയുടെ സ്റ്റാലിന്റെ പിൻഗാമി ആരെന്ന ചോദ്യത്തിന്റെ ഉത്തരം കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരികയാണ്. കലൈഞ്ജർക്ക് ശേഷം കുടുംബത്തിൽ നിന്ന് സിനിമാ മേഖലയിൽ നല്ല പേരുള്ള വ്യക്തിയാണ് ഉദയനിധി. അദ്ദേഹത്തിന്റെ സിനിമയിലും അദ്ദേഹത്തിന്റെ ഈ ക്ലീൻ ഇമേജ് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. തന്റെ സിനിമയിൽ ഒരിക്കൽ പോലും അയാൾ അശ്ലീലം പറഞ്ഞിട്ടില്ല. അത്തരം ഡയലോഗുകൾ ഒഴിവാക്കാൻ അദ്ദേഹം പ്രത്യേകമായി സംവിധായകരോട് പറയുമായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനം തനിക്കാണെന്നുള്ള വാർത്തകൾക്കെതിരെ ഉദയനിധി പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: ഞങ്ങളുടെ സർക്കാരിൽ എല്ലാ മന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരാണ്. ഡി എം കെയുടെ യൂത്ത് വിംഗ് സെക്രട്ടറി എന്ന നിലയിൽ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുകയാണ് ഞാനിപ്പോൾ. എനിക്ക് എന്റെ സ്ഥാനം പ്രിയപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പാണ് ഞങ്ങളുടെ ലക്ഷ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേതുപോലെ പ്രവർത്തിക്കുകയും വിജയം നേടുകയും ചെയ്യും ഞങ്ങൾ. ഏത് സഖ്യം എതിരായി വന്നാലും ഞങ്ങളുടെ നേതാവ് വിജയിക്കും. തന്റെ പിതാവിനെ പൊതുവേദികളിലും മറ്റും അദ്ദേഹം തലവർ എന്നാണ് അഭിസംബോധന ചെയ്യാറ്. ആ ഏത് സഖ്യം എതിരെ വന്നാലും ആ എതിരെന്ന് പറയുന്നത് സിനിമയിൽ നിന്ന് തന്നെയാകാനാണ് സാധ്യത. തന്റെ സിനിമാ ജീവിതം അവസാനിപ്പിച്ച് തമിഴക വെട്രികഴകം എന്ന പാർട്ടിയും സ്ഥാപിച്ച് രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ തുടങ്ങുകയാണല്ലോ ഇളയ ദളപതി. മിക്കവാറും ഉദയനിധിയുടെ രാഷ്ട്രീയ എതിരാളിയായി ഈ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഉയർന്നു വരാൻ പോകുന്നത് ഇളയ ദളപതി വിജയ് തന്നെയാകും. തമിഴ്നാടിന്റെ രാഷ്ട്രീയ തറവാടും വിജയുടെ കരിസ്മയും ഏറ്റുമുട്ടുമ്പോൾ എന്താകുമെന്നത് തമിഴ്നാട് രാഷ്ട്രീയം കാത്തിരിക്കുന്നതാണ്. ഡി എം കെയിൽ ഇപ്പോഴത്തെ രണ്ടാം സ്ഥാനമുള്ളത് ജനറൽ സെക്രട്ടറി ദുരൈമുരുകനാണ്. ഇദ്ദേഹമാണ് മന്ത്രിസഭയിലെ ജലസേചനം, പാർലമെന്ററി കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പ്, ധാതുഖനനം എന്നീ വകുപ്പുകൾ ഡീൽ ചെയ്യുന്നത്. ഉദയനിധി ഉപമുഖ്യമന്ത്രിയാകുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ രണ്ടാം സ്ഥാനം നഷ്ടമാകും. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കലൈഞ്ജർ കുടുംബത്തിൽ നിന്ന് തന്നെയാകും. ദുരൈമുരുകൻ രണ്ടാം സ്ഥാനത്ത് നിന്ന് വളരെയധികം പിന്നിലേക്ക് പോവുകയും ചെയ്യും. കരുണാനിധി, സ്റ്റാലിൻ, ഉദയനിധി, അതാണല്ലോ അതിന്റെ ഒരു രീതി. എല്ലാം എല്ലാം പൊളിറ്റിക്സ് അല്ലേ സുഹറ?